ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. വീണ്ടും ഒരു വൃശ്ചികം ഇരുപത്തിയെട്ട് കൂടി വരണു. ഇതിനു മുമ്പ് ഒരിക്കല് കൊല്ലവർഷം എഴുന്നൂറ്റി അറുപത്തിരണ്ട് വൃശ്ചികം ഇരുപത്തിയെട്ടിന് ഭഗവാന് ഒരു നല്ല നേദ്യം ലഭിച്ചു. അത് അതുവരെ കിട്ടിയതിൽ ഏറ്റവും ഇഷ്ടപ്പെടുകയും ചെയ്തു ഭഗവാന്. എത്ര തരം നേദ്യങ്ങളാണ് guruvayoor, പായസം, പഴം, അപ്പം, വട, ആവില്. പക്ഷെ അതൊക്കെ അവിടെ ചെല്ലുന്നവർക്ക് അല്ലെങ്കിൽ അവിടെ ചെല്ലുന്നവരുമായിട്ട് അടുത്ത ബന്ധമുള്ളവർക്കാണെങ്കിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി guruvayoorappan ന് കാഴ്ചവെച്ച ആ നേദ്യം ലോകത്തിലെ അല്പമെങ്കിലും guruvayoorappan നോട് സ്നേഹമുള്ള എല്ലാവർക്കും ലഭിച്ചു. അതാണ് നാരായണീയം. പണ്ട് യശോദ വെണ്ണ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഗോപികളുടെ ഗൃഹത്തിൽ നിന്ന് വെണ്ണ ഭഗവാൻ കട്ടെടുക്കുമ്പോൾ അത് ഭഗവാൻ പൂച്ചകൾക്കും കാക്കകൾക്കും കൊരങ്ങനും മുയലിനും എല്ലാം കൊടുത്തു. അതുപോലെ ഭഗവാന് കിട്ടിയ ആ നേദ്യം, ആ നാരായണീയം ഇപ്പോൾ ഭഗവാൻ നമുക്ക് എല്ലാവർക്കും അങ്ങനെ സുലഭമായിട്ട് തരണു. നാരായണീയം നമുക്ക് പഠിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് വൃശ്ചിക ഇരുപത്തിയെട്ട്. അന്നാണ് അത് ഭഗവാന്റെ കയ്യിൽ കിട്ടിയത്. എത്ര മനോഹരമാണ് ആ കാവ്യം. വാദം പിടിച്ച മേൽപ്പത്തൂര് സാധാരണ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ വാദം ബാധിച്ചതാണ്. അതങ്ങനെ അത്ര എളുപ്പം മാറുന്ന ഒരു അസുഖമല്ല. പക്ഷേ വാതരോഗത്തിൻ്റെ അന്തകനാണ് guruvayurappan എന്നാണ്. ആ guruvayurappan അത് മാറ്റിക്കൊടുത്തു. മരുന്നുകൾക്കോ അല്ലെങ്കിൽ പൂജകൾക്കോ യാഗങ്ങൾക്കോ ഒന്നിനും മേൽപ്പത്തൂരിനെ സഹായിക്കാൻ സാധിച്ചില്ല. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ നിർദ്ദേശമനുസരിച്ച് മീൻ തൊട്ട് കൂട്ടാനാണ് പറഞ്ഞത്. ശൂദ്രരെ സംബന്ധിച്ചിടത്തോളം മത്സ്യം തൊട്ടുകൂട്ടുക എന്ന് പറഞ്ഞാൽ അത് വാദത്തിന് നല്ലൊരു ഔഷധമാണ്. പക്ഷേ ശുദ്ധ ബ്രാഹ്മണനായ ഭട്ടതിരിക്ക് മനസ്സിലായി എഴുത്തച്ഛൻ ഉദ്ദേശിച്ചത് ഭാഗവതത്തിലെ മത്സ്യാവതാരം മുതൽ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങളെ മുഴുവൻ പ്രകീർത്തിക്കുക എന്നതാണ്. എന്തായാലും guruvayoor പോകാം എന്ന് വിചാരിച്ച് ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ഇതങ്ങനെ guruvayoor ചെന്ന അതിലെ ശ്ലോകങ്ങളൊക്കെ, നാരായണീയത്തിലെ ശ്ലോകങ്ങളൊക്കെ നോക്കിയാൽ ആദ്യത്തെ ദശകത്തിൽ തന്നെ നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. നമ്മൾ ശരിക്ക് അതൊന്ന് ശ്രദ്ധിച്ചാൽ, അർത്ഥം മനസ്സിലാക്കി ആ ഒരു ശ്ലോകം വായിച്ചാൽ നമ്മളവിടെ വീഴും. കാരണം അതിൽ പറയണത് ഗുരുവായൂരപ്പനെ ഒന്ന് നമസ്കരിച്ചാൽ മതി, എന്തൊക്കെയാണോ ആഗ്രഹിക്കണത് guruvayurappan ഉടനെ തന്നെ നമ്മുടെ മുമ്പിലെത്തും. എന്തൊക്കെയാണോ നമ്മൾ ആഗ്രഹിക്കണത് അത് മാത്രമല്ല, നമുക്ക് എന്താണോ വേണ്ടത് അതെല്ലാം guruvayurappan തരുമെന്നാണ്. ഏറ്റവും അവസാനം പരമമായ ആ ഗതി കൂടി നമുക്ക് ഭഗവാൻ തരുമെന്നാണ് മേൽപ്പത്തൂര് പറഞ്ഞത്. മേൽപ്പത്തൂര് പറഞ്ഞപ്പോ എന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസമാണ് പറഞ്ഞതേ. പക്ഷെ അന്നേരം അത് കിട്ടിയില്ല, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ആ പറഞ്ഞ വാക്കുകളെല്ലാം, ഭക്തന്റെ ആ വാക്കുകളെല്ലാം ഭഗവാൻ അവിടെ സത്യമാക്കി കൊടുത്തു. ഇരുപത്തിയേഴാമത്തെ വയസ്സില് പാദം പിടിച്ച ഒരാള്, ഒന്ന് ആലോചിച്ച് നോക്കൂ, എൺപത്തിയേഴ് വയസ്സ് വരെ ജീവിച്ചു, യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ മേൽപ്പത്തൂര് സഞ്ചരിക്കാത്ത സ്ഥലങ്ങളില്ല, എല്ലായിടത്തും സഞ്ചരിച്ച എല്ലാ എത്രയെത്ര കൃതികൾ മേൽപ്പത്തൂർ എഴുതി. പിന്നെ നമുക്ക് നാരായണീയം പഠിക്കാൻ ആരംഭിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഒരൊറ്റ ശ്ലോകത്തിൽ പറഞ്ഞാല് ഗീതി ശേഖ്രേ ശിരക്കമ്പി തഥാ ലിഖിത പാഠക അനർത്ഥജ്ഞോ അല്പകണ്ഠശ്ച ഷഡേതേ പാഠകാധമ. ആറ് പേര് ഈ രീതിയിൽ വായിക്കുന്ന, ആറ് തരത്തിൽ വായിക്കുന്നത് ആ പാരായണത്തിൽ ഏറ്റവും താഴെയായിരിക്കുന്നതാണ്. ഗീതി എന്ന് പറഞ്ഞാല് ആ ഈണത്തിൽ ശ്രദ്ധിച്ച്, ഈണം മാത്രം ശ്രദ്ധിച്ച് നല്ല ട്യൂണിൽ ചൊല്ലില്ലേ, അത് വേണ്ട കേട്ടോ എന്നാ പറയാ. ഭാഗവതവും നാരായണീയവും ഒക്കെ പഠിക്കുമ്പോൾ അങ്ങനെ വേണ്ട. കാരണം ഈണമൊക്കെ കുറെ കഴിഞ്ഞിട്ട് എന്താ ചെയ്യണ്ടേന്ന് വെച്ചാല് അതിലൊരക്ഷരം പോലും വിടാതെ, അതിലൊരക്ഷരം പോലും ഉച്ചരിക്കാതെ, അങ്ങനെ ഒട്ടും വിടാതെ, ഒരക്ഷരം പോലും വിടാതെ എല്ലാ അക്ഷരവും അതിൻ്റെതായ ഉച്ചാരണത്തില് തുടക്കം മുതലേ ശ്രദ്ധിക്കുക. പിന്നെ ശീഘ്രീ, ഓ സമയമില്ല, ഇന്നിപ്പോ രണ്ടാം ദശകം വായിക്കണം എന്ന് വിചാരിച്ചിട്ട് വേഗത്തിൽ അങ്ങനെ വായിച്ചു പോകണ്ട കേട്ടോ. ഒരു ശ്ലോകേ പറ്റുള്ളെങ്കിൽ ഒരു ശ്ലോകം വായിച്ചാൽ മതി. ആ വായിക്കുന്നത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അത് ശരിയായ രീതിയിൽ വായിക്കുക. അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും, സംശയമൊന്നുമില്ല. പിന്നെ ശിരക്കമ്പി ചിലർക്കുണ്ട് പാരായണം ചെയ്യുമ്പോൾ ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് വായിക്കും. അത് വേണ്ട കേട്ടോ. narayaneeyam ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരുന്നൊന്നും വായിക്കണ്ട. തഥാ ലിഖിത പാഠക എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ എഴുതിയെടുത്തിട്ട് എഴുതിയെടുത്തത് നോക്കിയിട്ട് വായിക്കരുത്. ആ പുസ്തകത്തിൽ, പുസ്തകം എന്ന് പറഞ്ഞാൽ എത്രയോ പേര് കറക്റ്റ് ചെയ്ത് വന്നതാ, എന്നാൽ പോലും അതിൽ ചിലപ്പോൾ ഇടയ്ക്ക് തെറ്റുകൾ കാണും. അപ്പോൾ ആ പുസ്തകം നോക്കി, ആ ഗ്രന്ഥം നോക്കിയേ ഇതൊക്കെ പാരായണം ചെയ്യാവൂ. പിന്നെ പറഞ്ഞത് അനർത്ഥജ്ഞ, ഒട്ടും അർത്ഥം അറിയാതെ വായിക്കരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ അതിനകത്ത് മനസ്സിലാവണം. ഇനി ആദ്യമൊക്കെ നമ്മൾ അങ്ങനെ വാശി പിടിച്ചാൽ നമുക്ക് ചിലപ്പോൾ അത് വായിക്കാനേ പറ്റിയില്ല എന്ന് വരും. പക്ഷെ ആ സമയത്ത് ഗുരുവായൂരപ്പനെ തന്നെ വിചാരിച്ച് വായിച്ചോളൂ. അപ്പോൾ നമുക്കിതിൻ്റെയൊക്കെ അർത്ഥം പറഞ്ഞു തരണത് യഥാർത്ഥത്തിൽ ഗുരുവായൂരപ്പനാ. നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മുടെ വിദ്യയെ പ്രകാശിപ്പിക്കണത് ഗുരുവായൂരപ്പനാണ്. അപ്പൊ guruvayurappan നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് മനസ്സിലാക്കി തരും. ഒരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ വായിക്കുമ്പോൾ ഓ ഇത് അതാണ് കേട്ടോ എന്നുള്ള രീതിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും, ഉറപ്പാണ്, സംശയമൊന്നും വേണ്ട അല്ലേ. അപ്പോൾ അത് പിന്നെ അല്പകണ്ഠശ, ഒട്ടും ശബ്ദമില്ലാതെ വായിക്കില്ലേ, ആകെ പേടിച്ച് നാണിച്ച് ഒന്നും വേണ്ട. നമുക്കൊരു ശബ്ദം തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഭഗവാന്റെ നാമം ചൊല്ലാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ നമുക്ക് എന്തിനാ ശബ്ദം തന്നത്? ഭഗവാന്റെ നാമങ്ങൾ കൂടുതൽ ചൊല്ലുക, ഏറ്റവും ശബ്ദം അതിന് വേണ്ടിയിട്ടാവട്ടെ. അപ്പൊ അങ്ങനെ അല്പഖണ്ഡശ, ഇത്രയും കാര്യങ്ങൾ എപ്പോഴും ആ നാരായണീയ പാരായണത്തില് നമ്മൾ വളരെ ശ്രദ്ധിക്കണം എന്നാണ്. ഇങ്ങനെ ശ്രദ്ധിച്ചു പോയാൽ പാരായണം ഭംഗിയാവും. അപ്പോൾ ആദ്യം ഈണത്തിന് പ്രാധാന്യം കൊടുക്കരുത്, ട്യൂണൊന്നും ഇടണ്ട. പിന്നെ അങ്ങോട്ട് കുറച്ച് വാ വായിച്ച് മുമ്പിലേക്ക് ചെല്ലുമ്പോൾ, കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ നമുക്കതിലെ വാക്കുകളും ഓരോ അക്ഷരവും എല്ലാം നമ്മുടെ മനസ്സിലും ആവും. അപ്പോൾ നമുക്കതിനെങ്ങനെ വേണമെങ്കിലും നമുക്ക് വായിക്കാം. പക്ഷെ ഉടുക്ക് ഒരിക്കലും തുടക്കത്തിൽ അതങ്ങനെ നീട്ടി വായിക്കരുത്. അപ്പൊ narayaneeyam ദാ വൃശ്ചിക ഇരുപത്തിയെട്ടിന് തന്നെ ആരംഭിച്ചോളൂ നാരായണീയ ഉപാസന. ഒരു വർഷം നിങ്ങളതൊന്ന് ഉപാസിച്ചു നോക്കൂ. അത് കഴിയുമ്പോൾ മനസ്സിലാവും എന്താണ് അതിൽ നിന്ന് ലഭിക്കുന്ന ഫലം എന്ന് മനസ്സിലാവും. നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണോ അത് ഭഗവാൻ നമുക്ക് തരും. നമുക്ക് എന്താ ആവശ്യം? നമുക്ക് ആനന്ദമാണ് ആവശ്യം, നമുക്ക് സുഖമാണ് ആവശ്യം, നമുക്ക് മനസ്സിൻ്റെ സമാധാനമാണ് ആവശ്യം. അത് തീർച്ചയായിട്ടും guruvayurappan തരും. അതെല്ലാവർക്കും തരണേ, എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇതാ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു.